സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയാതെ ഇരുട്ടിൽ തപ്പുകയാണ് നമ്മുടെ പോലീസ്. നാട് മുഴുവൻ പോലീസ് തിരഞ്ഞു നടക്കുമ്പോഴും സിനിമാ സ്റ്റൈലിൽ മറഞ്ഞിരിക്കുകയാണ് സിദ്ദിഖ്. കൊച്ചിയിലെ രണ്ട് വീടുകളിലും സിദ്ദിഖ് ഇല്ല എന്നാണ് പോലീസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. സിദ്ദിഖിന്റെ പടമുകളിലെ വീട്ടിൽ നിന്ന് എസ് രാഗിൻ വിവരങ്ങളുമായി ചേരുകയാണ്. രാഗിൻ, ഈ വീട്ടിൽ പോലീസോ അന്വേഷണ സംഘമോ നേരിട്ടെത്തി പരിശോധനയൊന്നും നടത്തിയിട്ടില്ല. പക്ഷേ രണ്ട് വീടുകളിലും ഇല്ല എന്നുള്ളതാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. സിദ്ദിഖ് എവിടെ എന്നത് സംബന്ധിച്ച് പോലീസിനൊന്നും അറിയില്ല. സിദ്ദിഖിന്റെ പടമുകളിലെ വീടിന് മുന്നിലാണ് എസ് രാഗിൻ ഉള്ളത്. പോലീസ് എവിടെയാണ് എന്നറിയാതെ നാട് മുഴുവൻ തപ്പി നടക്കുകയാണ് സിദ്ദിഖിനെ ഈ കേസുമായി ബന്ധപ്പെട്ട്. അതിനിടയിൽ സുപ്രീം കോടതിയിലേക്ക് ഇന്ന് ഉച്ചയ്ക്ക് മുൻപായി നടൻ എത്തും എന്നും അറിയുന്നുണ്ട്. നിയമോപദേശം അടക്കമുള്ള കാര്യങ്ങൾക്കായി സിദ്ദിഖ് ഡൽഹിയിൽ എത്തിയിട്ടുണ്ടോ എന്നുള്ള ഒരു ആകാംക്ഷ കൂടി നിലനിൽക്കുന്നുണ്ട്. എസ് രാഗിൻ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. രാഗിൻ, സിദ്ദിഖിന് വേണ്ടിയുള്ള അന്വേഷണം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പോലീസിന് നിലവിൽ ഒരു വിവരവുമില്ല എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്.
പോലീസ് ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. സിദ്ദിഖിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമല്ല എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. പലതരത്തിലുള്ള തെരച്ചിൽ നടക്കുന്നുണ്ട്. നേരത്തെ ലുക്കൌട്ട് സർക്കുലർ അടക്കം പുറപ്പെടുവിച്ചിരുന്നു. ഇത് സിദ്ദിഖിന്റെ പാലച്ചുവടിലെ വീടാണ്. ഈ വീട് അടഞ്ഞു കിടക്കുകയാണ്. ഇവിടേക്ക് സിദ്ദിഖ് വന്നിട്ടില്ല എന്നതാണ് പോലീസ് സംഘം ഉൾപ്പെടെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും വിവിധ തരത്തിലുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ആന്റിസിപ്പേറ്ററി ബെയിൽ ഹൈക്കോടതി റിജക്ട് ചെയ്തതിന് ശേഷമാണ് സിദ്ദിഖ് ഒളിവിൽ പോയത് എന്ന വാർത്തയാണ് ഇതിനോടകം പുറത്തു വന്നിട്ടുള്ളത്. അതായത് ഈ ആന്റിസിപ്പേറ്ററി ബെയിലിൽ എന്ത് നടപടിയും വേണമെങ്കിൽ ഉണ്ടാകാമായിരുന്നു. ഹൈക്കോടതി അത് റിജക്ട് ചെയ്യാമായിരുന്നു, ഹൈക്കോടതി അത് അനുവദിക്കാമായിരുന്നു. പക്ഷേ ആ സാധ്യത കണ്ടുകൊണ്ട് സിദ്ദിഖിനെ ലൊക്കേറ്റ് ചെയ്യേണ്ട ഒരു പ്രവർത്തനങ്ങൾ എസ് ഐ ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്ന വിമർശനം ശക്തമാണ്. സിദ്ദിഖ് ഹോട്ടലിൽ നിന്ന്, അതായത് കൊച്ചിയിലെ ഹോട്ടലിൽ നിന്ന് ആണ് ഇവിടെ ഈ വിധി വന്ന ശേഷം പോയിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ ബോധ്യമാകുന്നത്. സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടിയാണ് ഒളിവിൽ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എസ് ഐ ടി ഇപ്പോൾ വ്യാപകമായിട്ടുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട്. ഇനി സുപ്രീം കോടതിയെ സമീപിക്കാനാണ് സിദ്ദിഖിന്റെ നീക്കം. സിദ്ദിഖിന്റെ അഭിഭാഷകർ ഉൾപ്പെടെയുള്ളവർ അതിന്റെ നീക്കങ്ങളിലാണ്. സുപ്രീം കോടതിയെ സമീപിച്ച് ഈ ഹൈക്കോടതി വിധിക്കുള്ള ഇതിക്കെതിരെയുള്ള അപ്പീൽ നൽകാനാണ് ശ്രമം. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും അത് ഉടനെ പരിഗണിച്ചൊരു തീരുമാനത്തിലേക്ക് പൊടുന്നനെ പോകാൻ കഴിയില്ല. അപ്പോൾ ഇത്രയും ദിവസം സിദ്ദിഖ് എവിടെ ഹോൾഡ് ചെയ്യും, സിദ്ദിഖ് എങ്ങനെ ആണ് നീങ്ങുക എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഇത്രയും ദിവസം സിദ്ദിഖ് മാറി നിൽക്കുമ്പോൾ അന്വേഷണ സംഘം എന്ന നിലപാട് സ്വീകരിക്കുന്നു. അന്വേഷണ സംഘം വേഗത്തിൽ ഇതിന്റെ നടപടിക്രമങ്ങളിലേക്ക് പോകേണ്ടേ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്തായാലും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകാനാണ് ഇപ്പോൾ എസ് ഐ ടി തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അപ്പോഴും സിദ്ദിഖ് എവിടെയെന്ന ചോദ്യം ബാക്കിയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സിദ്ദിഖ് ഇരുപത്തിയൊന്നിനും വെള്ളിയാഴ്ചയും അതിനോട് ശേഷമുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ സിദ്ദിഖ് കൊച്ചിയിലുണ്ടായിരുന്നു. പല ഇടങ്ങളിലും പരസ്യമായി തന്നെ എത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ ആന്റിസിപ്പേറ്ററി ബെയിൽ റിജക്ട് ചെയ്ത ശേഷം മാത്രമാണ് സിദ്ദിഖ് ഒളിവിൽ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം സമയം ഇവിടെ നിന്ന് മാറി നിൽക്കാനും കഴിയില്ല. മാറി നിൽക്കാൻ പോകാനുള്ള സാധ്യതയും കുറവാണ്. എന്തായാലും എല്ലാ വശങ്ങളും പരിശോധിക്കുന്നു. പക്ഷേ അപ്പോഴും ഈ സിദ്ദിഖിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വേണ്ടത്ര മുന്നോട്ട് പോക്ക് നടത്താൻ എസ് ഐ ടിക്ക് സാധിച്ചിട്ടില്ല എന്ന വിമർശനവും ശക്തമാണ്.